ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വന്ന് നല്ല അടിപൊളി ഒരു നാല് മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഞാൻ അതൊന്നും കാണിച്ചിട്ടില്ല. കുറച്ച് നൈസ് അരിപ്പൊടി എടുത്തെല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മധുരക്കിഴങ്ങ് എടുത്തിട്ട് അതും വേവിച്ചെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് വെല്ലം, തേങ്ങ, ഏലക്കായൻ്റെ പൊടി, കുറച്ച് നെയ്യെല്ലാം ആക്കിയിട്ട് അതും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിതാക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യ് ഇതിലേക്ക് ഈ അരിപ്പൊടീൻ്റെ ഇത് അരി കുഴച്ചതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട്. കുറച്ച്, ഒരുപാടൊന്നുമില്ല, കുറച്ച് മാത്രം. ഒന്ന് കൂട്ടിയിട്ട് ഒന്ന് ഇതിൻ്റെ അപ്പുറം മയം വരാൻ വേണ്ടിയിട്ട് കുഴക്കുന്നുണ്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഈ മധുരക്കിഴങ്ങിനെ ഈ കൂട്ടത്തിൽ കൂട്ടി കുഴക്കണം. ഇനി ഇങ്ങോട്ട് മാറ്റി വെക്കട്ടെ. അപ്പോൾ എല്ലാം കൂടി എടുത്ത് വെച്ചിട്ട് ഇതാവണ്ട. അപ്പോൾ ഇതിലേക്ക് ഞാൻ മധുരക്കിഴങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇതും കൂടി കൂട്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്യട്ടെ. അരിപ്പൊടിയും ഇതും കൂടി കൂട്ടിയിട്ട് മിക്സ് ചെയ്യാം. എല്ലാം കൂടി കൂട്ടി കുഴക്കട്ടെ. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ്. ഇതാണ് പരിപാടി. അപ്പോൾ അതെല്ലാം അരിപ്പൊടിയെല്ലാം കുഴക്കുന്നതെല്ലാം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ എല്ലാ ദിവസവും അത് തന്നെ കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാനതൊന്നും വീഡിയോ പിടിക്കാഞ്ഞത്, ഇതും കൂട്ടിയിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തതിൻ്റെ ശേഷം നമുക്ക് ചെറിയ ചെറിയ ബൗൾസ് പോലെയാക്കി എടുക്കണം, ഇത് ഉരുളകളാക്കിയിട്ട്. അപ്പം ഞാനിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വരുന്നേ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ഒരു ഉരുളി എടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. നല്ല അടിപൊളിയായിട്ട് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചിട്ട് ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെയാക്കി എടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ വെല്ലം റെഡിയാക്കി വെച്ചില്ലേ, അപ്പോൾ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമുക്ക് ഇതാ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇതിലേക്ക് ഇടുക. അധികം വേണ്ട, കുറച്ച് മാത്രം മതി. ഇതാ എന്നിട്ട് നമുക്കിതിനെ ഇതാ ഇങ്ങനെയാക്കുക. കണ്ട, ഇതേപോലത്തെ സ്റ്റൈലിൽ നമുക്കിതിനെ എല്ലാത്തിനെയും റെഡിയാക്കി എടുക്കുക. ഇതാ കണ്ട, ഇതാ ഇതാ ഇങ്ങനെ എല്ലാവരെയും നമുക്ക് ഉരുട്ടിയിട്ട് ഇതേ സ്റ്റൈലിൽ ഇങ്ങനെ ഇങ്ങനെയാക്കി എടുത്തോളൂ. ഇതാ കണ്ടല്ലോ, അടിപൊളിയല്ലേ? ഇതേപോലെ ഞാൻ എല്ലാം ആക്കി എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഇതേപോലെ. അപ്പം ഇങ്ങനെയാണ് ഞാനെല്ലാം ഉരുട്ടിയെടുക്കട്ടെ. ഇതാ വീണ്ടും ഞാനൊന്നെടുത്ത് ഇതാ ഇതാ എടുത്ത് എന്നിട്ട് ഇതാ ചെറിയൊരു കുഴി കുഴിച്ച് ഇന്ന് ഒരുപാടാക്കുന്നെങ്കിൽ ആക്കിക്കോളൂ, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടായിക്കോളൂ കേട്ടോ. ഞാനിപ്പോൾ കുറേശ്ശേ ഇടുന്നുള്ളൂ, ഒരു മധുരം ഇതാ. പിന്നെ ഈ മധുരക്കിഴങ്ങിൻ്റെ മധുരം ഉണ്ടാവും. മധുരക്കിഴങ്ങ് നമ്മൾ ഇതിൻ്റെ പുറം കൂട്ടി റെഡിയാക്കിനല്ലോ, റെഡിയാക്കി ഇങ്ങനെയാക്കി. എന്നിട്ടിതാ കേട്ടല്ലോ, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടിത് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെയല്ല വേറെ ഏതെങ്കിലും ഷേപ്പിലാണ് വേണ്ടിയെങ്കിൽ നിങ്ങൾക്കങ്ങനെ പരത്തിയിട്ടാണ് വേണ്ടിയെങ്കിൽ അങ്ങനെ എടുക്കാം. ഏത് ഷേപ്പിൽ വേണ്ടിയെങ്കിലും ഇനി എടുക്കാം. ഇതാ ഇതാ ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് എടുക്കുന്നത്. ഇതാ കണ്ടല്ലോ, അടിപൊളിയല്ലേ? അപ്പം ഇങ്ങനെ ഞാൻ എല്ലാം എടുത്താക്കി വരുന്നു. അപ്പോൾ ഇതൊക്കെ ഇത്രയാണ് ഞാൻ ആക്കി വെച്ചിട്ടുള്ളത്. ഇനി ഞാനിത് ആവിക്കാണ് വെക്കുന്നത്. ആവിക്ക് വെച്ചിട്ടാണ് ഇതിനെ ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. അപ്പം ഞാൻ ആവിക്ക് വെക്കാൻ ഇഡ്ഡലി തട്ടെല്ലാം വെച്ചിട്ടുണ്ട്. അതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ ഓരോന്നോരോന്നായിട്ട് ഇതിലെടുത്ത് വെക്കുന്നുണ്ട്. നമുക്ക് ആവിക്ക് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ എണ്ണയിൽ വേണ്ടിക്ക് വറുത്ത് കോരിയിട്ട് ഇത് എടുക്കാം. പക്ഷേ ഞാനിപ്പോൾ എണ്ണയൊന്നും ആക്കുന്നില്ല. എണ്ണ അത്ര നല്ലതൊന്നുമല്ലല്ലോ. വെളിച്ചെണ്ണ ആയി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ആവിയിലാകുമ്പം എല്ലാം വെന്ത് വന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇത് ഇത്രയും വലിപ്പമില്ലാണ്ട് എണ്ണയിലിട്ട് വറുത്ത് കോരണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യുന്നയാൾക്ക് ചെയ്യാം. അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെയാണ് വേവിച്ചെടുക്കുന്നത് ആവിയിൽ വെച്ചിട്ട്. അപ്പോൾ വെള്ളം വെച്ച് അതിലേക്കാണ് ഞാനിതെല്ലാം എടുത്തിട്ട് വെക്കുന്നത്. അപ്പോൾ എല്ലാം വെച്ച് ഇനി ഞാൻ അതിൻ്റെ മൂടി എടുത്തിട്ട് അടക്കട്ടെ. മൂടി എടുത്തിട്ട് അടക്കുന്നുണ്ട്. എന്നിട്ട് അതവിടുന്ന് വേവട്ടെ. ഓക്കെ, വെന്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഗൈസ് ആയോ നോക്കട്ടെ. ഈ സംഭവം നമുക്ക് നോക്കിയാലല്ലേ മനസ്സിലാവും ആയോ എന്ന്, വെന്തോ എന്ന് നോക്കട്ടെ.
ഓ, വെന്തു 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 വെന്തിട്ടുണ്ട് വെന്തിട്ടുണ്ട് ഗൈസ്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീ ഓഫാക്കുന്നുണ്ടേ. ഇനി ഞാൻ ഇത് വാങ്ങി വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ തണിഞ്ഞത് ഓരോന്നോരോന്നായിട്ട് എടുത്ത് പ്ലേറ്റിൽ വെക്കുന്നുണ്ട് ഗൈസ്. ഇതാ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. അപ്പം ഇങ്ങനെ തണിഞ്ഞിട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്. ചെറിയൊരു ചൂടുണ്ട്, അതുകൊണ്ട് ചെറിയൊരു കൈ പൊള്ളലുണ്ട് എനിക്ക്. എന്നാലും കുഴപ്പമില്ല, നമുക്കെടുത്ത് വെക്കാനുള്ള ഒരു ഇത് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഞാൻ എടുത്തു. അപ്പം നമുക്കിനി ഇതിനെ എടുത്ത് മാറ്റാം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ എടുത്ത സാധനങ്ങൾ എത്രയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തന്നേക്കാം. അപ്പോൾ ഇതാ ഗൈസ്, ഇത്രയും ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ വൈകുന്നേരത്തെ സ്നാക്സ് ഇവിടെ റെഡിയായിരിക്കുകയാണ്. മധുരക്കിഴങ്ങും അരിപ്പൊടിയും നൈസ് അരിപ്പൊടിയും കൊണ്ട് ഉണ്ടാക്കിയതാണ്. കണ്ടല്ലോ, സൂപ്പറാണ്, നല്ല സോഫ്റ്റാണ്. ഉള്ളിൽ മധുരമെല്ലാം ചേർത്തിട്ടാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, സൂപ്പർ സാധനമാണ്. വിശപ്പും മാറും, അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു ഞാൻ. വീണ്ടും ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. ബൈ.